അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തൊക്കെയാ നടന്നത്?
എടാ രാജേന്ദ്ര, വളവ് നിനക്കാണെങ്കിലും വയസ്സെനിക്കാണ്.
മലയാളികൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
ഒരു പാവം മനുഷ്യന്റെ ജോലി കളയാൻ നിൽക്കുന്ന നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണോ? ഇന്നത്തെ ഡിവൈഎഫ്ഐ കമ്മ്യൂണിസമാണോ എന്ന് സഖാക്കന്മാർ ഒന്ന് ഇരുത്തി ചിന്തിക്കണം.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
സാറേ, അത് മാത്രല്ല, ചെയ്യാന്ന് പറഞ്ഞ പല കാര്യങ്ങളും സാർ ഇതുവരെ ചെയ്തിട്ടില്ല.
എന്റെ കാര്യം വലിയ കഷ്ടമാ, ഞാനിപ്പോ വഴിയാധാരമായി. ചേട്ടൻ ഒരുത്തനാണ് കാരണക്കാരൻ.
പോലീസ് ഇരുട്ടത്ത് തപ്പുകയും മാഡത്തിനെയും MLA സാറിനെയും ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള
അതെ, അതായിരുന്നു പ്ലാൻ ചേട്ടാ.
ശ്രദ്ധ വേറൊരു തരത്തിൽ നീക്കിയിട്ട് അവർക്ക് അതിനുള്ള സ്പേസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
ശരിയും തെറ്റുമൊന്നുമല്ല എന്റെ പൊന്നു സാറേ പ്രശ്നം. മുതലാളിയെ വെറുപ്പിക്കാതിരിക്കുന്നതാ ബുദ്ധി.
മെമ്മറി കാർഡ് ഇപ്പോ ഇവർക്ക് തന്നെ തിരക്കാന്നുള്ളതല്ലോ പോലീസുകാർക്ക്. ബാക്കി സാധാ എന്റെ ഒരു ബുദ്ധിയിൽ തോന്നിയ കാര്യമാണ്.
സത്യം പറ, നിങ്ങൾ ആ കള്ള നോട്ടും ആ പരുങ്ങലും എന്തിനാണ് സുഹൃത്തെ എന്നോട് ഒളിച്ചു പിടിക്കുന്നത്? ഞാനും ഗവൺമെന്റിന്റെ ആള് തന്നെയാ.
അന്നത്തെ ദിവസം ടെക്നീഷ്യൻ ആയിട്ടിരുന്ന ആരാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ.
ഇനി നീ എങ്ങാനും
ഒരു ടെക്നീഷ്യൻ അല്ലാതെ സുബിനോ എനിക്കോ എടുക്കാൻ പറ്റത്തില്ല മെമ്മറി കാർഡ്. ഒരു ടെക്നീഷ്യന്റെ സഹായം ഇതിലുണ്ടായിട്ടുണ്ട്.
ഇത് കണ്ടോ, ഈ ജട്ടി പോലും ഞാൻ നിന്റെ അടിച്ചു മാറ്റിയതാ. എന്നിട്ടും നീ എന്നെ.
എൻ്റെ അടുത്ത് ഇന്നലെയും ചോദിച്ചു, സാർ എന്ത് മണ്ടത്തിനാ പറഞ്ഞു മെമ്മറി കാർഡ് എനിക്ക് ഇരിക്കുന്ന സ്ഥലം അറിയാമെങ്കിൽ ഞാൻ എടുത്ത് പോക്കറ്റ് ഇട്ടിട്ട് സാറിന് കൊണ്ട് തരൂലായിരുന്ന.
കൺഫ്യൂഷൻ ആയല്ലോ.
ഒരു മന്ദൻ.
ദയവേത് ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന തോന്നിയാസം ആരും അനുകരിക്കരുത്. കാരണം നിങ്ങൾക്ക് അതിനകത്ത് സംരക്ഷണം കിട്ടാൻ നിങ്ങൾ സഖാവല്ല, മേയറല്ല, MLA അല്ല.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
നീ ഇത് കണ്ടോടെ? കണ്ടു. പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.